പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ എഴുപത്തിയൊന്നാമത്തെ പേജിലെ ചോദ്യങ്ങൾ. മൂന്നാമത്തെ question, find the sum of all multiples of nine among three digit numbers. ഒൻപതിന്റെ ഗുണിതങ്ങളായ എല്ലാ മൂന്നക്ക സംഖ്യകളുടെയും തുക കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ നയനിന്റെ മൾട്ടിപ്പിൾസ് ഏതൊക്കെയാ? നയനിന്റെ നമുക്ക് അറിയാവുന്ന മൾട്ടിപ്പിൾസ് ഏതൊക്കെയാ? നയൻറ്റി നയനിന്റെ മൾട്ടിപ്പിൾ ആണല്ലേ? ടെൻ ഇൻറ്റു നയൻ ആണ് എത്ര? നയൻറ്റി. അങ്ങനെയാണെങ്കിൽ ലെവൻ ഇൻറ്റു നയൻ എത്രയായിരിക്കും? നയൻറ്റി നയൻ അല്ലേ? അടുത്തത് ട്വൽവ് ഇൻറ്റു നയൻ എത്രയായിരിക്കും? വൺ not eight ആണല്ലേ? അതായത് ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ നയനിന്റെ ആദ്യത്തെ മൾട്ടിപ്പിൾ ഏതാ? വൺ not eight അല്ലേ? ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് മാത്രമേ നോക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഈ നയൻറ്റീൻ നയൻറ്റി നയനും നമുക്ക് നോക്കത്തില്ല. നമുക്ക് സ്റ്റാർട്ടിങ് ഏതാ നോക്കാൻ പറ്റത്തുള്ളൂ? വൺ ഹൺഡ്രഡ് എയ്റ്റ് ആ നോക്കത്തുള്ളൂ അല്ലേ? കാരണം എന്താ? ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ ആദ്യത്തെ നയനിന്റെ മൾട്ടിപ്പിൾ ഏതാണ്? വൺ ഹൺഡ്രഡ് എയ്റ്റ് ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ അരിത്തമെറ്റിക് സീക്വൻസ് ഒന്ന് എഴുതിക്കേ. ഫസ്റ്റ് ടേം ഏതായിട്ട് വരും? ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ ഫസ്റ്റ് നയനിന്റെ മൾട്ടിപ്പിൾ ആ വൺ ഹൺഡ്രഡ് എയ്റ്റ് ആണ് അല്ലേ? അടുത്തത് ഏതായിരിക്കും? വൺ ഹൺഡ്രഡ് എയ്റ്റിനോട് വീണ്ടും ഒന്ന് നയൻ കൂട്ടി നോക്കിക്കേ, അതെത്രയാ? ആ വൺ ഹൺഡ്രഡ് സെവൻറ്റീൻ കിട്ടും അല്ലേ? അടുത്തത് ഏതായിരിക്കും? ആ വൺ ഹൺഡ്രഡ് ട്വന്റി സിക്സ് കിട്ടും അല്ലേ? എക്സെട്ര. ഇനി ലാസ്റ്റ് നയനിന്റെ മൾട്ടിപ്പിൾ ഏതായിരിക്കും? ത്രീ ഡിജിറ്റ് നമ്പർ ആയിരിക്കണം കേട്ടോ, മൂന്നക്ക സംഖ്യ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് നയനിന്റെ മൾട്ടിപ്പിൾ ഏതായിരിക്കും? നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ അല്ലേ? ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ ലാസ്റ്റ് നയനിന്റെ മൾട്ടിപ്പിൾ ആ നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ. അതായത് ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ അല്ലെങ്കിൽ മൂന്നക്ക സംഖ്യകളിൽ നയനിന്റെ മൾട്ടിപ്പിൾസ് വെച്ച് നമ്മൾ എന്തുണ്ടാക്കി? ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ഉണ്ടാക്കി. ഇനി നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ സം കണ്ടുപിടിക്കാനല്ലേ പറഞ്ഞിരിക്കുന്നത്. സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? സം കണ്ടുപിടിക്കാൻ പല ഇക്വേഷനും ഉണ്ട് കേട്ടോ. തന്നിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് സം കണ്ടുപിടിക്കണമെങ്കിൽ ഏത് ഇക്വേഷൻ യൂസ് ചെയ്യണം? നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ യൂസ് ചെയ്താലോ? അതേതാ? ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും നമുക്കുണ്ടല്ലേ? ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? ആ S N that is equal to N by two into X one plus X N. ഇതല്ലേ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും ഉണ്ടെങ്കിൽ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? S N that is equal to N by two into X one plus X N. ഇതിനകത്ത് എക്സ് വൺ ഏതായിരുന്നു? ഫസ്റ്റ് ടേം അല്ലേ? എക്സ് എന്നോ ലാസ്റ്റ് ടേം. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? എക്സ് വൺ തന്നിട്ടുണ്ടല്ലേ? ഫസ്റ്റ് ടേം ഏതാണ്? One hundred eight. Last term തന്നിട്ടില്ലേ? ത്രീ ഡിജിറ്റ് നമ്പറുകളിൽ അല്ലെങ്കിൽ മൂന്നക്ക സംഖ്യകളിൽ ഏറ്റവും അവസാനത്തെ നയനിന്റെ മൾട്ടിപ്പിൾ ഏതാണ്? നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ അല്ലേ? ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ലാസ്റ്റ് ടേം അതേതാണ്? എക്സ് എൻ. അതെത്രയാണ്? Nine hundred ninety nine.
ഇനി സം കണ്ടുപിടിക്കാനായിട്ട് എന്നും കൂടെ വേണമല്ലോ. എന്നില്ലാണ്ട് സം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല അല്ലേ? എന്താ എന്ന്? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എത്ര ടേമുകളുണ്ട് അതല്ലേ എന്ന്. എത്ര ടേമുകളുടെയാണ് സം കണ്ടുപിടിക്കണത് എന്ന് നമ്മൾ നോക്കണം അല്ലേ? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എത്ര ടേമുകൾ ഉണ്ടായിരിക്കും? അതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? ടേമുകളെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ടേമിനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ പദത്തിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആദ്യം എന്ത് കണ്ടുപിടിച്ചോണം? ടേമിന്റെ ഇക്വേഷൻ അല്ലെങ്കിൽ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിച്ചോണം. ടേമിന്റെ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത ഫോം കണ്ടുപിടിച്ചോണം. ടേമിന്റെ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? ആ X n that is equal to A n plus B അല്ലേ? X n that is equal to A n plus B. ഇതിനകത്ത് എ എന്താ? എ എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ് തന്നെയല്ലേ? എന്തിന്റെ മൾട്ടിപ്പിൾസ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്? നയനിന്റെ മൾട്ടിപ്പിൾസ് അല്ലേ? അതായത് കോമൺ ഡിഫറൻസ് എത്രയായിരിക്കും? നയൻ തന്നെയല്ലായിരിക്കോ? അല്ലെങ്കിൽ ഒന്ന് കുറച്ച് നോക്കിയാൽ മതി കേട്ടോ. One hundred seventeen minus one hundred eight എത്ര കിട്ടും? നയൻ കിട്ടും അല്ലേ? നയൻ. ഇനി ബി ബി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? First term minus common difference അല്ലേ? ഫസ്റ്റ് ടേം ഏതാ? One hundred eight minus common difference എത്രയാ? നയൻ അല്ലേ? So that is equal to എത്ര കിട്ടും? വൺ ഹൺഡ്രഡ് എയ്റ്റിൽ നിന്ന് നയൻ സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും? നയൻറ്റി നയൻ കിട്ടും അല്ലേ? Ninety nine. അങ്ങനെയാണെങ്കിൽ ഓൾജിബ്രിക് ഫോം ഏതാണ്? ആ X n that is equal to A എത്രയാണ്? നയൻ അല്ലേ? നയൻ എൻ പ്ലസ് ബി എത്രയാണ്? Ninety nine. ഇതാണ് നമ്മൾ ഇവിടെ എഴുതിയിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം. നമുക്ക് ഓൾജിബ്രിക് ഫോം അല്ലായിരുന്നു കേട്ടോ വേണ്ടത്. നമുക്ക് എന്തായിരുന്നു വേണ്ടത്? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ അല്ലെങ്കിൽ ത്രീ ഡിജിറ്റ് നമ്പേഴ്സിലെ നയനിന്റെ മൾട്ടിപ്പിൾസ് യൂസ് ചെയ്ത് ഫോം ചെയ്ത ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എത്ര ടേം ഉണ്ടെന്ന് നമ്മൾ നോക്കണം അല്ലെ? ഈ ഓൾജിബ്രിക് ഫോമിൽ നിന്ന് ടേമുകളുടെ എണ്ണം എങ്ങനെ കണ്ടുപിടിക്കും? ഇതിനകത്ത് എക്സ് വൺ എന്നതാ? അതായത് എന്നിന് വൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതാ കിട്ടുന്നത്? ഫസ്റ്റ് ടേം കിട്ടും അല്ലെ? നയൻ ഇൻറ്റു വൺ അതായത് നയൻ പ്ലസ് നയൻറ്റി നയൻ എത്ര കിട്ടും? വൺ ഹൺഡ്രഡ് എയ്റ്റി കിട്ടും അല്ലെ? അതായത് എന്നിന് വൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടേം കിട്ടും, എന്നിന് ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ടേം കിട്ടും, എന്നിന് ത്രീ കൊടുത്തിട്ടുണ്ടെങ്കിൽ തേർഡ് ടേം അതായത് വൺ ഹൺഡ്രഡ് ട്വന്റി സിക്സ് കിട്ടും. അങ്ങനെയാണല്ലോ ഓരോ ടേമുകൾ കണ്ടുപിടിക്കേണ്ടത്. അതായത് ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എത്ര ടേമുകൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? ആ എന്നിന് ഏത് വാല്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ലാസ്റ്റ് ടേമായ നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ കിട്ടുമെന്ന് നോക്കണം അല്ലെ? അല്ലെങ്കിൽ നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ എത്രാമത്തെ ടേം ആണെന്ന് നോക്കിയാൽ മതി അല്ലേ? അത് നമുക്ക് നോക്കിയാലോ. അതായത് എന്നിന് ഏത് നമ്പർ കൊടുത്താൽ ഏത് കിട്ടും നോക്കണം? നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ കിട്ടും നോക്കണം അല്ലെ? ഇക്വേഷൻ ഫോം ചെയ്തേ. അതായത് nine n plus ninety nine that is equal to nine hundred ninety nine കിട്ടണം. അതിനുവേണ്ടി എന്നിന് ഏത് വാല്യൂ കൊടുക്കണം എന്ന് നോക്കണം അല്ലെ?
നയൻറ്റി നയൻ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നേ, അപ്പൊ എന്ത് കിട്ടും? Nine n that is equal to nine hundred ninety nine minus ninety nine. അതായത് nine n that is equal to ഇത് എത്ര കിട്ടും? Nine hundred ninety nine minus ninety nine, nine hundred കിട്ടും അല്ലേ? Nine hundred. ഇനി എൻ കണ്ടുപിടിക്കണ്ടേ? നയൻ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ മതി അല്ലേ? അതായത് n that is equal to nine hundred divided by nine. ഈ സൈഡിലേക്ക് വരുമ്പോൾ നയൻ ഡിവിഷൻ ആവും അല്ലേ? That is equal എത്ര കിട്ടും? ഹൺഡ്രഡ് കിട്ടും അല്ലേ? അതായത് എന്നിന്റെ വാല്യൂ എത്രയാണ്? ഹൺഡ്രഡ്. നമുക്ക് ഈ ലാസ്റ്റ് ടൈമിന്റെ പൊസിഷൻ എത്ര കിട്ടി? ഹൺഡ്രഡ് ആയിട്ട് കിട്ടി. അതായത് ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ എത്രാമത്തെ ടൈമാണ് നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ? ഹൺഡ്രഡാമത്തെ ടൈമാണ് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് പറയാം ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എത്ര ടൈമുകളുണ്ട്? ഹൺഡ്രഡ് ടൈംസ് ഉണ്ട് അല്ലേ? അപ്പൊ നമുക്കിനി സം കണ്ടുപിടിക്കേണ്ടത് എത്ര ടൈംസിന്റെയാണ്? ഹൺഡ്രഡ് ടൈംസിന്റെ സം കണ്ടുപിടിച്ചാൽ പോരെ? അതായത് എസ് ഹൺഡ്രഡ് കണ്ടുപിടിക്കണം അല്ലെ? S hundred that is equal to hundred divide by two അല്ലെ? Hundred divide by two into X one first term one hundred eight plus last term nine hundred ninety nine അല്ലെ? Nine hundred ninety nine that is equal to two hundred cancel ആയി പോകില്ലേ? ഫിഫ്റ്റി കിട്ടും അല്ലേ? ഫിഫ്റ്റി. ഇനി ഒന്ന് ആഡ് ചെയ്തേ, one hundred eight plus nine hundred ninety nine എത്ര കിട്ടും? One hundred eight plus nine hundred ninety nine. Eight plus nine seventeen, one plus nine ten, one plus nine ten, eleven. എത്ര കിട്ടും? One thousand one hundred seven കിട്ടും അല്ലേ? അതായത് fifty into one thousand one hundred seven. ഇനി ഒന്ന് മൾട്ടിപ്ലൈ ചെയ്തേ, one thousand one hundred seven into fifty, one thousand one hundred seven into five ചെയ്താൽ പോരെ? Five five into seven thirty five അല്ലേ? Then remainder three, five into zero zero three, five into one five, five into one five. എത്ര കിട്ടും? Five thousand five hundred thirty five എന്ന് കിട്ടും അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? That is equal to ഇവിടെ ഒരു സീറോ എങ്ങനെ കൊടുക്കണ്ടേ? ഫൈവ് കൊണ്ടല്ലേ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തത്. നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് ഏത് യൂസ് ചെയ്തായിരുന്നു? ഫിഫ്റ്റി യൂസ് ചെയ്തല്ലായിരുന്നോ? ഇതിന്റെ കൂടെ ഒരു സീറോ എങ്ങനെ കൊടുത്താൽ മതി അല്ലേ? അതായത് നമുക്ക് എത്ര കിട്ടും? Fifty five thousand three hundred fifty എന്ന് കിട്ടും അല്ലേ? Fifty five thousand three hundred fifty. അതായത് ത്രീ ഡിജിറ്റ് നമ്പറുകളിൽ നയനിന്റെ മൾട്ടിപ്പിൾസ് ആയിട്ടുള്ള നമ്പേഴ്സിന്റെ സമ്മ അല്ലെങ്കിൽ തുക എത്രയായിട്ട് കിട്ടും? Fifty five thousand three hundred fifty എന്ന് കിട്ടും. അടുത്ത നാലാമത്തെ question, the nth term of some arithmetic sequences are given below. Find the sum of the first n terms of each. ചില സമാന്തര ശ്രേണികളുടെ എന്നാം പദം ചുവടെ പറഞ്ഞിരിക്കുന്നു. ഓരോന്നിന്റെയും എൻ പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്നത് എന്താ? Nth term of an arithmetic sequence ആണ് അല്ലേ? Nth term എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ പദങ്ങളുടെ ഇക്വേഷൻ ആണ്, അല്ലെങ്കിൽ ടേമിന്റെ ഇക്വേഷൻ ആണ്. ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ആണ്, അല്ലെങ്കിൽ ബീജഗണിതമാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ? ഓൾജിബ്രിക് ഫോമിനെ നമ്മൾ എങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്? എക്സ് എൻ എന്നല്ലേ സൂചിപ്പിക്കുന്നത്? So X n that is equal to two n plus three. X n ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനി എന്നതാ കണ്ടുപിടിക്കേണ്ടത്? Sum of first n terms അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അതായത് സമ്മിന്റെ ഇക്വേഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്, സമ്മിന്റെ ഓൾജിബ്രിക് ഫോം. അത് നമ്മൾ എങ്ങനെയായിരുന്നു സൂചിപ്പിക്കുന്നത്? എസ് എൻ എന്നല്ലായിരുന്നു സൂചിപ്പിക്കുന്നത്? എസ് എൻ ആണ് സമ്മുകളുടെ ഇക്വേഷൻ. ഇനി സമ്മുകളുടെ ഇക്വേഷൻ കണ്ടുപിടിക്കാനായിട്ട് പല രീതിയുണ്ടല്ലേ? നമ്മളൊരു മൂന്നോ നാലോ രീതി നമ്മൾ പഠിച്ചു. നമ്മൾ ലാസ്റ്റ് പഠിച്ച ഇക്വേഷൻ ആട്ടോ എളുപ്പം. അതെന്തായിരുന്നു? ആ S n that is equal to P n square plus Q n. P എന്തായിരുന്നു? എ ബൈ ടു അല്ലേ? ക്യൂ എന്തായിരുന്നു? A by two plus B. ഈ ഇക്വേഷൻ യൂസ് ചെയ്യുന്നതാണ് എളുപ്പം. അതായത് ഈ ഇക്വേഷൻ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം? പിയും ക്യൂവും വേണം അല്ലേ? പി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? എ ബൈ ടു, അതായത് എയും വേണം ബിയും വേണം അല്ലേ? ഈ ഓൾജിബ്രിക് ഫോമിൽ നിന്ന് എയും ബിയും കണ്ടുപിടിക്കാൻ പറ്റുമോ? ഓൾജിബ്രിക് ഫോമിന്റെ ജനറൽ ഇക്വേഷൻ എന്നാ? ആ X n that is equal to A n plus B ആണ് അല്ലേ? ഇതാണ് ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോമിന്റെ ജനറൽ രൂപം. X n that is equal to A n plus B. നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷൻ എന്നാ? X n that is equal to two n plus B അല്ലേ? അതായത് ടേമിന്റെ ഇക്വേഷൻ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ടേമിന്റെ ജനറൽ ഫോം എന്താണ്? X n that is equal to A n plus B അല്ലേ? അപ്പൊ ഇത് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്തേ. എയുടെ സ്ഥാനത്ത് ഇവിടെ ഏതാ തന്നിരിക്കുന്നത്? ടു ആ തന്നിരിക്കുന്നത് അല്ലേ? അതായത് എയുടെ സ്ഥാനത്ത് two, A equal to two. ബിയുടെ സ്ഥാനത്ത് എന്താ തന്നിരിക്കുന്നത്? അവിടെ ത്രീ അല്ലേ? അതായത് B that is equal to three. അതായത് നമുക്ക് തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിനെ കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എ എന്തായിട്ട് കിട്ടും? എ ടു ആയിട്ട് കിട്ടും. ബിയോ അത് ത്രീ ആയിട്ട് കിട്ടും. ഇനി ഈ വാല്യൂസ് യൂസ് ചെയ്ത് സമ്മിന്റെ ഇക്വേഷൻ കണ്ടുപിടിച്ചേ. സമ്മിന്റെ ഇക്വേഷൻ എന്തായിരുന്നു? S n that is equal to P n square plus Q n അല്ലേ? എൻ ടൈംസിന്റെ സമ്മ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്നിന്റെ പ്ലേസിൽ ഏത് തന്നെ മതി? എൻ തന്നെ മതി അല്ലേ? ബാക്കിയുള്ളത് കണ്ടുപിടിച്ചേ. പി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? എ ബൈ ടു ചെയ്താൽ മതി അല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് പി കണ്ടുപിടിക്കാം. P that is equal to A by two. A എത്രയാണ്? ടു അല്ലേ? Two by two that is equal to one. അടുത്ത ക്യൂ കണ്ടുപിടിക്കണം അല്ലേ? Q that is equal to എന്താ? A by two plus B അല്ലേ? എ ബൈ ടു എത്രയാണ്? വൺ തന്നെ അല്ലേ? അതായത് വൺ പ്ലസ് ബി എത്രയാണ്? Three. That is equal to four.
അപ്പോൾ പിയും ക്യൂവും കിട്ടി. ഇനി ഇക്വേഷൻ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? ഇക്വേഷൻ എന്താ? S n that is equal to P n square. P എത്രയാ? വൺ അല്ലേ? വൺ എൻ സ്ക്വയർ, അതായത് എൻ സ്ക്വയർ എന്ന് തന്നെ എഴുതിയാ പോരെ? N square plus Q n. Q എത്രയാ? ഫോർ അല്ലേ? Four N. അതായത് നമുക്ക് തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ X n that is equal to two n plus three എന്ന ഓൾജിബ്രിക് ഇക്വേഷനുള്ള അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് എൻ ടൈംസിന്റെ സം എത്രയാണ്? S n that is equal to n square plus four n. അടുത്തത് രണ്ടാമത്തത്. രണ്ടാമത്തേത് ഏതാ? X n that is equal to three n plus two അല്ലേ? അരിത്തമെറ്റിക് സീക്വൻസിന്റെ ജനറൽ ഇക്വേഷൻ എന്നാ? ആ X n that is equal to A n plus B അല്ലേ? ഇത് കമ്പയർ ചെയ്തിട്ട് എയും ബിയും കണ്ടുപിടിച്ചേ. ത്രീ എൻ, അതായത് എ എന്നിന്റെ പ്ലേസിലാണല്ലേ? അപ്പോൾ എ എത്രയാണ്? എയുടെ പ്ലേസിൽ ത്രീ ആണ് കിടക്കുന്നത്, അതായത് എ ഈക്വൽ ടു ത്രീ. അടുത്തത് ബിയോ? B that is equal to ബിയുടെ പ്ലേസിൽ ഏതാ കിടക്കുന്നത്? ടു അല്ലേ? B that is equal to two. ഇനി ഇത് നമ്മൾ സമ്മിലേക്ക് ഇട്ട് കൊടുത്തേ. സം ഏതാ? S n that is equal to P n square plus Q n അല്ലേ? അതിനകത്തുനിന്ന് പി ആദ്യം കണ്ടുപിടിക്കണം. P that is equal to three by two, A by two അല്ലേ? അതായത് എയുടെ പ്ലേസിൽ ത്രീ അല്ലേ? Three by two. ഇനി Q, Q that is equal to A by two plus B ആണല്ലേ? അതായത് three by two plus B എത്രയാണ്? ടു അല്ലേ? ഇതൊന്ന് ആഡ് ചെയ്തേ. ടുവിന്റെ ഡിനോമിനേറ്റർ എത്രയാ? അത് വൺ ആണല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തേ. So that is equal to three into one three plus two into two four അല്ലേ? Divided by two into one two, that is equal to seven by two അല്ലേ? Seven by two. അപ്പോൾ നമുക്ക് പിയും കിട്ടി ക്യൂവും കിട്ടി. ഇനി ഇക്വേഷൻ ചെയ്താലോ? അതായത് S n that is equal to P n square. P എത്രയാണ്? ത്രീ ബൈ ടു അല്ലേ? Three by two n square plus അടുത്ത Q O seven by two അല്ലേ? Seven by two n. S n that is equal to three by two n square plus seven by two n. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാമത്തെ എന്താ? X n that is equal to two n minus three. നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ജനറൽ ഫോം എന്തായിരുന്നു? X n that is equal to A n plus B അല്ലേ? ഒന്ന് കമ്പയർ ചെയ്തേ. എ എത്രയാ? എ എന്നിന്റെ സ്ഥാനത്ത് ടു എൻ ആണല്ലേ? അതായത് എയുടെ സ്ഥാനത്ത് ഏതാണ്? Two. A that is equal to two. അടുത്ത ബി. ബി എന്താ? ബിയുടെ സ്ഥാനത്ത് മൈനസ് ത്രീ അല്ലേ? ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. നമ്മുടെ ജനറൽ ഫോം എന്താണ്? X n that is equal to A n plus B ആണ് ജനറൽ ഫോം. അപ്പൊ ഇവിടെ പ്ലസ് ബി ആണ് വേണ്ടത്. നമുക്കിവിടെ എന്താണ്? മൈനസ് ത്രീ ആണ് അല്ലേ? അതായത് ബിയുടെ സ്ഥാനത്ത് മൈനസ് ത്രീ ആണ്. അതൊരിക്കലും തെറ്റിച്ചേക്കരുത്. ബിയുടെ സ്ഥാനത്ത് മൈനസ് ത്രീ ആണ്. ഇനി എന്തൊക്കെ കണ്ടുപിടിക്കണം? എസ് എൻ കണ്ടുപിടിക്കാനായിട്ട് P n square plus Q n ആണ് അല്ലേ? പിയും കണ്ടുപിടിക്കണം, ക്യൂവും കണ്ടുപിടിക്കണം. P that is equal to P എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? എ ബൈ ടു ചെയ്താൽ മതി അല്ലേ? A by two that is equal to A എത്രയാ? Two. Two by two that is equal to one.
അടുത്ത ക്യൂ കണ്ടുപിടിക്കണം അല്ലേ? Q that is equal to A by two plus B ആണ് അല്ലേ? A by two plus B that is equal to A by two എത്രയാ? വൺ ആണ് അല്ലേ? വൺ പ്ലസ് ബി എത്രയാ? Minus three. That is equal to one minus three minus two ആണ് അല്ലേ? Minus two. പിയും കിട്ടി ക്യൂവും കിട്ടി. ഇനി നമുക്ക് ഇക്വേഷൻ എഴുതാലോ. അതായത് S N that is equal to P എത്രയാണ്? വൺ അല്ലേ? വൺ എൻ സ്ക്വയർ, അതായത് എൻ സ്ക്വയർ എഴുതിയാൽ മതി. N square plus Q N അല്ലേ? ക്യൂ എത്രയാണ്? മൈനസ് ടു അല്ലേ? ഇപ്പൊ plus minus two N. Plus minus അടുപ്പിച്ച് വന്നുകൊണ്ട് നമുക്ക് എന്ത് എഴുതിയാൽ മതി? ആ S N that is equal to N square minus two N എന്ന് എഴുതിയാൽ മതി അല്ലേ? N square minus two N. അടുത്തത് നാലാമത്തത് X N that is equal to three N minus two. Arithmetic സീക്വൻസിന്റെ general form എന്താ? ആ X N that is equal to A N plus B ആണ് അല്ലേ? ഒന്ന് കമ്പയർ ചെയ്തേ. എയുടെ സ്ഥാനത്ത് എത്രയാണ്? ത്രീ അല്ലേ? A that is equal to three. അടുത്തത് ബിയുടെ സ്ഥാനത്ത് ഏതാണ്? ഇവിടെ ജനറൽ ഫോമിൽ പ്ലസ് ബി ആണ് അല്ലേ? അതുകൊണ്ട് ബിയുടെ സ്ഥാനത്ത് ഏതാണ്? കഴിഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞായിരുന്നല്ലോ മൈനസ് ടു ആണ് അല്ലേ? മൈനസും കൂടെ ചേർത്ത് വേണം ബിയുടെ സ്ഥാനം കണക്കാക്കാനായിട്ട്. അപ്പൊ ബിയുടെ സ്ഥാനത്ത് മൈനസ് ടു. ഇനി നമുക്ക് സം കണ്ടുപിടിക്കാം അല്ലേ? സമ്മിന്റെ ജനറൽ ഫോം എന്തായിരുന്നു? S N that is equal to P N square plus Q N അല്ലേ? എന്താ പി? പി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? എ ബൈ ടു ചെയ്താൽ മതി. ക്യൂ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? A by two plus B ചെയ്താൽ മതി അല്ലേ? അപ്പോൾ ആദ്യം പിയും ക്യൂവും കണ്ടുപിടിക്കണം. P that is equal to P എങ്ങനെ കണ്ടുപിടിക്കുന്നത്? എ ബൈ ടു ചെയ്താൽ മതി അല്ലേ? Three by two, three by two. അടുത്ത് Q that is equal to A by two plus B ചെയ്യണം അല്ലേ? അതായത് three by two plus B എത്രയാണ്? മൈനസ് ടു അല്ലേ? Minus two. ഇവിടെ പ്ലസും മൈനസും കൂടി അടുപ്പിച്ചല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് എങ്ങനെ എഴുതാം? മൈനസ് എഴുതിയാൽ മതി അല്ലേ? അതായത് Q that is equal to three by two minus two എന്ന് എഴുതിയാൽ മതി. ടുവിന്റെ ഡിനോമിനേറ്റർ എത്രയാ? അല്ലെങ്കിൽ ഛേദം എത്രയാ? വൺ അല്ലേ? അതായത് ഡിനോമിനേറ്റർ വൺ. ഇനി ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? So that is equal to three into one three, then ഇവിടെ മൈനസ് ആണ് അല്ലേ? Minus two into two four divided by two into one two. That is equal to three minus four minus one അല്ലേ? Minus one divide by two. Q എത്രയായിട്ട് കിട്ടി? മൈനസ് വൺ ബൈ ടു കിട്ടി. ഇനി സമ്മിന്റെ ഇക്വേഷൻ എഴുതണം അല്ലേ? S N that is equal to P N square plus Q N അല്ലേ? പി എത്രയാണ്? ത്രീ ബൈ ടു അല്ലേ? Three by two N square plus then Q N അല്ലേ? ക്യൂ എത്രയാണ്? മൈനസ് വൺ ബൈ ടു അല്ലേ? Minus one by two N. Plus minus അടുപ്പിച്ച് കിടപ്പുണ്ടല്ലേ? അതായത് മൈനസ് മാത്രം എഴുതിയാൽ മതി. So S N that is equal to three by two N square minus one by two N.
സമ്മിന്റെ ഇക്വേഷൻ എന്നാ? S n that is equal to three by two n square minus one by two n. അതായത് ഇവിടെ നമ്മൾ ചെയ്തത് എന്താ? Nth term of an arithmetic sequence എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഇക്വേഷൻ ആണ്. അതായത് എക്സ് എൻ ആണ് തന്നിരിക്കുന്നത് അല്ലെ? X n that is equal to a n plus b എന്ന് പറയുന്ന ഫോമാണ് തന്നിരിക്കുന്നത്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഫസ്റ്റ് എൻ ടൈംസിന്റെ സം ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? അതായത് സമ്മിന്റെ ഇക്വേഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ഏതാ കണ്ടുപിടിക്കേണ്ടത്? S n that is equal to P n square plus Q n എന്ന ഫോമാണ് കണ്ടുപിടിക്കേണ്ടത്. എക്സ് എന്നിൽ നിന്ന് എയും ബിയും കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ക്രിയേറ്റ് ചെയ്തു? എസ് എന്നിന്റെ ഇക്വേഷൻ ക്രിയേറ്റ് ചെയ്തു. ഇത്രയാണ് ചെയ്യാനുള്ളത്. അടുത്തത് അഞ്ചാമത്തെ question. The sum of the first n terms of some arithmetic sequences are given below. Find the nth term of each. ചില സമാന്തര ശ്രേണികളിലെ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക ചുവടെ പറഞ്ഞിരിക്കുന്നു. ഓരോ ശ്രേണിയിലെയും എന്നാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് ഇവിടെ തന്നിരിക്കുന്നത് എന്താ? The sum of first n terms of an arithmetic sequence എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതായത് സമ്മിന്റെ ഇക്വേഷനാണ് തന്നിരിക്കുന്നത്. അതായത് എസ് എൻ ആണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ? എന്താ കണ്ടുപിടിക്കേണ്ടത്? എൻ ടൈംസിന്റെ ഇക്വേഷനാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് എക്സ് എൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ തന്നിരിക്കുന്നത് എസ് എൻ, കണ്ടുപിടിക്കേണ്ടതോ എക്സ് എൻ. തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യൻ ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അവിടെ എന്തായിരുന്നു തന്നിരിക്കുന്നത്? അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഇക്വേഷനാ. അതായത് എക്സ് എൻ ആയിരുന്നു തന്നിരുന്നത്. പക്ഷെ കണ്ടുപിടിക്കേണ്ടത് ഏതായിരുന്നു? എസ് എൻ ആയിരുന്നു കണ്ടുപിടിക്കേണ്ടത്. ഈ ചോദ്യം നേരെ തിരിച്ച് എസ് എൻ തന്നിരിക്കുന്നു, അതായത് സമ്മിന്റെ ഇക്വേഷൻ തന്നിരിക്കുന്നു, അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കണം, എക്സ് എൻ കണ്ടുപിടിക്കണം. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ആദ്യത്തെ question S n that is equal to n square plus two n. ഇതല്ലേ ആദ്യത്തേത്? എസ് എൻ സമ്മിന്റെ ഇക്വേഷൻ തന്നിട്ടുണ്ട്, n square plus two n. സമ്മിന്റെ general form എന്താ? അത് നമുക്കൊന്ന് എഴുതിയാലോ? എന്താ? S n that is equal to a by two n square plus a by two plus b n. ഇതല്ലേ സമ്മിന്റെ ഇക്വേഷൻ? എ ബൈ ടു എന്ന് പറയുന്നത് കേട്ടോ പി, അതുപോലെ തന്നെ a by two plus b എന്ന് പറയുന്നത് ക്യൂ. ഞാൻ ഈ രൂപത്തിൽ എഴുതിയിരിക്കുന്നതേ ഉള്ളൂ. S n that is equal to a by two n square plus a by two plus b n. ഇതാണ് സമ്മിന്റെ ജനറൽ ഫോം അല്ലേ? ഇനി നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷനായിട്ടൊന്ന് കമ്പയർ ചെയ്തേ. A by two n square, അതായത് എൻ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ഏതാണ്? എ ബൈ ടു അല്ലേ? ഇവിടെ എൻ സ്ക്വയറിന്റെ കൂടെയുള്ളത് ഏതാ? ഒന്നും കൂടെ ഇല്ല. അതായത് അതിന്റെ അർത്ഥം എന്നാ? അവിടെ ഒന്നുണ്ടെന്നാ. വൺ എൻ സ്ക്വയർ അല്ലേ എൻ സ്ക്വയർ എന്ന് പറയുന്നത്? അപ്പൊ ഇവിടെ എന്താണ്? വൺ ഉണ്ടല്ലേ? അതായത് എ ബൈ ടുവിന്റെ പൊസിഷനിൽ ഇവിടെ കിടക്കുന്നത് വൺ. അത് രണ്ട് ഈക്വൽ ആകണ്ടേ? അതായത് a by two that is equal to one. ഇതിനകത്തുനിന്ന് എ കണ്ടുപിടിക്കത്തില്ലേ? ടു ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ മതി അല്ലേ? അതായത് a that is equal to one into two.
A that is equal to two എന്ന് കിട്ടും അല്ലെ? എയുടെ വാല്യൂ ടു എന്ന് കിട്ടി. ഇനി ബിയുടെ വാല്യൂ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കിയാലോ? അടുത്ത ടേം എടുത്തേ, എന്നിന്റെ ടേം. നമ്മുടെ ജനറൽ ഇക്വേഷനിൽ എന്നിന്റെ കോഎഫിഷ്യന്റ് ഏതാണ്? A by two plus B ആണ് അല്ലേ? ഇവിടെ ഏതാണ്? ടു ആണല്ലേ? അതായത് എ ബൈ ടു പ്ലസ് ബിയുടെ പൊസിഷനിലാണ് ഏത് കിടക്കുന്നത്? ടു കിടക്കുന്നത് അല്ലേ? അതുകൊണ്ട് അത് രണ്ടും കൂടെ ഇക്വേറ്റ് ചെയ്യാം. അതായത് A by two plus B that is equal to two. എന്നിന്റെ കൂടെയുള്ളതാണ് നോക്കേണ്ടത്. ഇവിടെയും എന്നിന്റെ കൂടെയുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇവിടെയും എന്നിന്റെ കൂടെയുള്ളത് മാത്രം എടുത്താൽ മതി, അതായത് ടു. എ ബൈ ടു എത്രയെന്ന് നമുക്കറിയാലോ, വൺ അല്ലേ? അതായത് one plus B that is equal to two. അങ്ങനെയാണെങ്കിൽ ബി എത്രയാണ്? വൺ ഈ സൈഡിലേക്ക് കൊണ്ടുവരാം അല്ലേ? Two minus one that is equal to one. ബിയുടെ വാല്യൂ നമുക്ക് വൺ ആയിട്ട് കിട്ടി. ഇനി നമുക്ക് എക്സ് എൻ കണ്ടുപിടിക്കത്തില്ലേ? ജനറൽ ഫോം കണ്ടുപിടിക്കത്തില്ലേ? X n that is equal to A n plus B ആണ് അല്ലേ? ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ ജനറൽ ഫോം. അതായത് X n that is equal to എയുടെ പൊസിഷനിൽ ഏതാണ്? എ ടു ആണല്ലേ? ടു എൻ പ്ലസ് ബിയുടെ പൊസിഷനിൽ ഏതാണ്? ബി വൺ ആണല്ലേ? അതായത് two n plus one. X n that is equal to two n plus one. അതാണ് എന്ത്? എൻത് ടേമിന്റെ ഇക്വേഷൻ. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ എൻത് ടേമിന്റെ ഇക്വേഷൻ. അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. സമ്മിന്റെ ഇക്വേഷൻ എന്താ? Two n square plus n ആണല്ലേ? S n that is equal to two n square plus n. ഓരോന്ന് കമ്പയർ ചെയ്തേ. ഇതല്ലേ ജനറൽ ഫോം? അതായത് എൻ സ്ക്വയറിന്റെ കൂടെ കിടക്കുന്നത് ഏതാ? എ ബൈ ടു അല്ലേ? ഇവിടെ എൻ സ്ക്വയറിന്റെ കൂടെ ഏതാണ്? ടു അല്ലേ? അതായത് എ ബൈ ടുവിന്റെ പൊസിഷനിലാണ് ഏത് കിടക്കുന്നത്? ടു കിടക്കുന്നത് അല്ലേ? അപ്പോൾ A by two that is equal to two. ഇനി എ കണ്ടുപിടിക്കണം അല്ലേ? A that is equal to two ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ പോരെ? ടു ഇൻറ്റു ടു വരും അല്ലേ? Two into two four. എയുടെ സ്ഥാനത്ത് ഏത് കിട്ടി? ഫോർ കിട്ടി അല്ലേ? അടുത്തത് ഇനി ബി കണ്ടുപിടിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? എന്നിന്റെ കോഎഫിഷ്യന്റ് നോക്കണം അല്ലേ? എന്നിന്റെ കോഎഫിഷ്യന്റ് അതായത് A by two plus B ആണല്ലേ? എന്നിന്റെ കോഎഫിഷ്യന്റ് ആയിട്ട് കിടക്കുന്നത് A by two plus B ആണ്. That is equal to ഇവിടെ നോക്കിക്കേ, എന്നിന്റെ കോഎഫിഷ്യന്റ് ഏതാ? എന്നിന്റെ കൂടെ ഒന്നും ഇല്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഏതാണ് നമ്മൾ പറഞ്ഞത്? അവിടെ വൺ ആണല്ലേ? വൺ ഇൻറ്റു എൻ ആണ് എൻ. അതായത് എന്നിന്റെ കോഎഫിഷ്യന്റ് ഒന്നും ഇല്ലെങ്കിൽ അവിടെ എന്താണ്? വൺ ഉണ്ട്. So that is equal to one. A by two എത്രയാ? ടു ആണല്ലേ? അതായത് two plus B that is equal to one. ഇനി ബി കണ്ടുപിടിക്കണം. B that is equal to two ഈ സൈഡിൽ കൊണ്ടുവന്നാൽ പോരെ? One minus two that is equal to minus one. ബിയുടെ പൊസിഷനിൽ അത് കിട്ടി, മൈനസ് വൺ എന്ന് കിട്ടി അല്ലേ? ഇനി നമുക്ക് ടേമിന്റെ ഇക്വേഷൻ എഴുതത്തില്ലേ? കാരണം എയും ബിയും കിട്ടിയിട്ടുണ്ടല്ലേ? അതായത് X n that is equal to A n plus B. അതായത് X n that is equal to A എത്രയാണ്? ഫോർ അല്ലേ? ഫോർ എൻ പ്ലസ് ബി എത്രയാണ്? മൈനസ് വൺ അല്ലേ? Minus one. Plus മൈനസും കൂടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മൈനസ് മാത്രം എടുത്താൽ മതി അല്ലേ? അതായത് X n that is equal to four n minus one. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ two n square plus n സമ്മുള്ള arithmetic സീക്വൻസിന്റെ general form ഏതാണ്? X n that is equal to four n minus one.
അടുത്ത മൂന്നാമത്തത് S n that is equal to n square minus two n. നമ്മുടെ ജനറൽ ഫോമായിട്ടൊന്ന് കമ്പയർ ചെയ്തേ. എൻ സ്ക്വയറിന്റെ കൂടെ എ ബൈ ടു അല്ലേ? അപ്പോൾ a by two that is equal to ഇവിടെ എൻ സ്ക്വയറിന്റെ കൂടെ ഏതാ? ഒന്നുമില്ല. അതിന്റെ അർത്ഥം എന്താ? കോഎഫിഷ്യന്റ് വൺ ആണെന്നാണ് അല്ലേ? So that is equal to one. അതായത് a that is equal to two സൈഡിൽ കൊണ്ടുവന്നേ, അതായത് one into two that is equal to two. A two ആയിട്ട് കിട്ടി. ഇനി ബി കണ്ടുപിടിക്കണം അല്ലേ? അതായത് എന്നിന്റെ ടേമുകൾ തമ്മിൽ കമ്പയർ ചെയ്യണം. എന്നിന്റെ കൂടെ ഉള്ളത് ഏതാണ്? A by two plus b അല്ലേ? A by two plus b that is equal to ഇവിടെ എന്നിന്റെ കോഎഫിഷ്യന്റ് ഏതാണ്? ടു മാത്രമേ ഉള്ളോ? ഇവിടെ ഒരു മൈനസും കൂടെ ഉണ്ടല്ലേ? അതായത് മൈനസും കൂടെ ചേർത്തെടുത്തോണം. മൈനസ് ടു ആണ് എന്നിന്റെ കോഎഫിഷ്യന്റ്, അതായത് minus two. A by two എത്രയാ? വൺ അല്ലേ? One plus b that is equal to minus two. അതായത് ബി that is equal എങ്ങനെ കിട്ടും? വൺ ഈ സൈഡിലേക്ക് കൊണ്ടുവരണം അല്ലേ? അതായത് മൈനസ് ടു മൈനസ് വൺ, ഇവിടെ പ്ലസ് ആണ്, ഇപ്പുറ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് വരും അല്ലേ? Minus one that is equal to എന്ത് കിട്ടും? മൈനസ് ത്രീ എന്ന് കിട്ടും അല്ലേ? B minus three. ഇനി ഇക്വേഷൻ ചെയ്താലോ? ജനറൽ ഫോം എന്താ? X n that is equal to a n plus b ആണ് അല്ലേ? X n that is equal to a എത്രയാണ്? എയുടെ വാല്യൂ ടു അല്ലേ? ടു എൻ പ്ലസ് ബിയുടെ value minus three, minus three. അതായത് പ്ലസ് മൈനസ് അടുത്ത് കിടപ്പുണ്ടല്ലേ? അതായത് നമുക്ക് എന്ത് വരും? X n that is equal to two n minus three എന്ന് വരും. അടുത്തത് നാലാമത്തത്. നാലാമത്തെ സം ഏതാണ്? S n that is equal to two n square minus n. ഓരോന്ന് കമ്പയർ ചെയ്തേ. എൻ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എ ബൈ ടു അല്ലേ? ഇവിടെ എൻ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ഏതാണ്? ടു അല്ലേ? അതായത് a by two that is equal to two. Two സൈഡിലേക്ക് കൊണ്ടുവന്നേ, അതായത് a that is equal to two into two four വരും അല്ലേ? ഫോർ. ഇനി അടുത്ത് ബി കണ്ടുപിടിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? എന്നിന്റെ കോഎഫിഷ്യന്റ് നോക്കണം അല്ലേ? എന്നിന്റെ കൂടെ ഉള്ളത് ഏതാ? A by two plus b അല്ലേ? A by two plus b that is equal to ഇവിടെ എന്നിന്റെ കൂടെ ഉള്ളത് ഏതാ? എന്നിന്റെ കൂടെ ഒരു മൈനസ് മാത്രമേ കിടപ്പുള്ളൂ അല്ലേ? ഈ മൈനസ് നോക്കണം കേട്ടോ. എന്നിന്റെ കോഎഫിഷ്യന്റ് സ്ഥാനത്ത് ഒന്നും എഴുതിയിട്ടില്ല അല്ലേ? അത് കാരണം അവിടെ എത്രയാണ്? വൺ ആണ്. ഈ മൈനസും കൂടെ ഉള്ളത് കൊണ്ട് എത്രയാണ്? മൈനസ് വൺ ആണ്. അതായത് അവിടെ ഒന്നുണ്ടെന്ന് ഓർക്കണം, അതുപോലെ തന്നെ ഈ മൈനസും ഉണ്ടെന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ എന്നിന്റെ കോഎഫിഷ്യന്റ് ഏതാണ് ഇവിടെ? മൈനസ് വൺ ആണ്. So that is equal to minus one. ഇനി എ ബൈ ടു എത്രയാ? ടു അല്ലേ? Two plus b that is equal to minus one. B that is equal to two ഈ സൈഡിൽ കൊണ്ടുവന്നു അല്ലേ? അതായത് minus one minus two that is equal to minus three. ഇനി ഇക്വേഷൻ എഴുതിക്കേ. X n that is equal to a n plus b ആണ് അല്ലേ? അതായത് X n that is equal to a എത്രയാ? ഫോർ അല്ലേ? ഫോർ എൻ പ്ലസ് ബി എത്രയാ? Minus three, minus three. Plus minus അടുത്തുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? X n that is equal to four n minus three എന്ന് എഴുതാം. X n that is equal to four n minus three.
അടുത്തത് അഞ്ചാമത്തത് സമ്മിന്റെ ഇക്വേഷൻ എന്താ? എൻ സ്ക്വയർ മൈനസ് എൻ അല്ലേ? S n that is equal to n square minus n. Sum ഒന്ന് കമ്പയർ ചെയ്തേ. എൻ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എന്താണ്? എ ബൈ ടു അല്ലേ? ഇവിടെ എന്താ? ഒന്നുമില്ല. അതിന്റെ അർത്ഥം എന്താ? കോഎഫിഷ്യന്റ് ഒന്നാണെന്നല്ലേ? അതായത് a by two that is equal to one. ഇനി എ കണ്ടുപിടിക്കണം അല്ലേ? A that is equal to two ഈ സൈഡിൽ കൊണ്ടുവന്നേ. അപ്പൊ എന്ത് വരും? Two into one two. A that is equal to two എന്ന് കിട്ടി. ഇനി അടുത്ത് ബി കണ്ടുപിടിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? എന്നിന്റെ കൂടെയുള്ളത് നോക്കണം അല്ലേ? A by two plus B ആണ് അല്ലേ? A by two plus B that is equal to, ഇവിടെ എന്നിന്റെ കൂടെ എന്താ? അവിടെ മൈനസ് വൺ ഉണ്ടല്ലേ? എന്നിന്റെ കോഎഫിഷ്യന്റ് ഇവിടെ എഴുതിയിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഒന്നാണ്. അതിന്റെ കൂടെ ഒരു മൈനസ് കൂടെ ഉണ്ട്, അതുകൊണ്ട് എന്നിന്റെ കോഎഫിഷ്യന്റ് മൈനസ് വൺ അല്ലേ? Minus one. ഇനി എ ബൈ ടു എത്രയാ? വൺ ആണല്ലേ? One plus B that is equal to minus one. അടുത്ത B that is equal to one ഈ സൈഡിൽ കൊണ്ടുവന്നാൽ പോരെ? അതായത് മൈനസ് വൺ മൈനസ് വൺ എന്ന് വരും അല്ലേ? B that is equal to minus two. ഇനി നമ്മുടെ ടേമിന്റെ ഇക്വേഷൻ എന്താ എഴുതിക്കേ? അതായത് X n that is equal to A n plus B ആണ് അല്ലേ? X n that is equal to A എത്രയാണ്? ടു അല്ലേ? ടു എൻ പ്ലസ് ബി എത്രയാ? Minus two, minus two. പ്ലസും മൈനസും കൂടെ എടുത്തു വന്നിട്ടുണ്ടല്ലോ. അതായത് X n that is equal to two n minus two. നമ്മുടെ ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഇക്വേഷൻ എന്താണ്, അല്ലെങ്കിൽ ടേമിന്റെ ഇക്വേഷൻ എന്താണ്? X n that is equal to two n minus two. അതായത് ഇവിടെ നമുക്ക് തന്നിരുന്നത് എന്തായിരുന്നു? സമ്മുകളുടെ ഇക്വേഷൻ ആണ് തന്നിരുന്നത്, അതായത് എസ് എൻ ആണ് തന്നിരുന്നത്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? എക്സ് എൻ അല്ലെങ്കിൽ ടേമിന്റെ ഇക്വേഷൻ ആയിരുന്നു കണ്ടുപിടിക്കേണ്ടത്. എസ് എന്നിൽ നിന്ന് എക്സ് എൻ കണ്ടുപിടിക്കുക. നമ്മൾ എങ്ങനെയായിരുന്നു ചെയ്തത്? എസ് എന്നിൽ നിന്ന് അല്ലെങ്കിൽ സമ്മിന്റെ ഇക്വേഷനിൽ നിന്ന് എയും ബിയും കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതിനുശേഷം എയും ബിയും യൂസ് ചെയ്ത് എന്ത് കണ്ടുപിടിക്കാം? എക്സ് എന്നിന്റെ അല്ലെങ്കിൽ ടേമിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാനായിട്ട് പറ്റും.